കുറച്ച് ചമ്മന്തി ആക്കിനെ. നല്ല എരിവുണ്ടാവും അച്ഛാ.
കേക്കേ വേണ്ടു.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുപുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ച് ചേമ്പ് കളിച്ചിട്ടുണ്ട്. ചേമ്പ് കുറച്ചേ ഇല്ലേ. അപ്പൊ ഒരു കാച്ചിൽ കൂടിയുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് കളിച്ചെടുക്കേ. പൊട്ടുന്നുണ്ടല്ലോ. ഇങ്ങോട്ടുണ്ടല്ലോ.
ആ വലിയ വേണം.
മതിയില്ലേ? കഴിഞ്ഞു. ഇപ്പൊ ഇഷ്ടംപോലെ കേങ്ങായിട്ടുണ്ടേ. കാശ് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് അല്ലേ സാ?
കൊറേ കിട്ടീനല്ലേ അച്ഛാ? കൊറേ കിട്ടീനല്ലേ?
ആ, കുറേ കിട്ടി. കുറേ കളക്കലേ ഇല്ലാതെ.
അല്ലേ?
ആ.
ആ, വേണ്ടുന്ന എടുക്ക്.
ഇത് മതി.
അതെ, മതിയാ?
എന്തിയാ?
മതി.
ഏ, കുറച്ചും കൂടി കേട്ടോ.
മതി.
അല്ലാണ്ട് ഇതിൽ കുറേ നാട്ടണം. സ്ഥലം സ്ഥലം നാട നാട ഇല്ല.
ഏ, ആടെ ചേമ്പ് കളിച്ച് വെച്ചിട്ടുണ്ടേ. ആ ബൈക്ക് ചേമ്പ് കളിച്ച് വെച്ചിട്ടുണ്ട്. അത് കൊടുത്തോ. മതിയില്ലേ?
മതി മതി.
ഏതാ മേടി?
ഏ?
ഏതാ മേടി?
ഇതിന്റെ ഇതിന്റെ മൂട് ഇതന്നെ.
ഇതിന്റെ
ദാ ഇത് ഇതിങ്ങനെ.
ഇതാ.
ഉം.
ഇത് നാട്ടാ ചേക്കുവാ.
മൂടി കുത്തി ചെയ്യൂലേ? കുറച്ചുകൂടെ വലുതുണ്ട് സാ. അത് മതിയാ? ഇത് മതിയാ?
മതി.
കൂട്ടുപുഴുക്കെല്ലാക്കുന്നു അല്ലേ?
അതെ.
അച്ചു.
അച്ഛനും സ്കൂൾ വിട്ട് സന്തോഷം.
അതെ അതെ, സ്കൂൾ വിട്ടു കേട്ടോ ഇവർക്കെല്ലാം. ക്രിസ്മസ് ആവാനായില്ല അല്ലേ?
10 ദിവസം എങ്ങനെയാ പൊറപ്പിക്കണ്ടേ അല്ലേ? 10 മിനിറ്റ് ആവൂല ഇവരെ 10 ദിവസം.
കാച്ചില് ഇഷ്ടംപോലെ കിട്ടീനല്ലേ? കാച്ചില് ഒരുപാടുണ്ട്. കപ്പ ഇത് പീടിയെന്ന് വാങ്ങിയതാണ്, ബാക്കി രണ്ട് നമ്മളെ പറമ്പില്. ചേമ്പെല്ലാം കഴിഞ്ഞു.
കേങ്ങും കഴിഞ്ഞു, ചാളയും എല്ലാ കിഴങ്ങും കഴിഞ്ഞു.
കപ്പ മധുരക്കിഴങ്ങല്ല.
അതാ.
ഇനി ചക്ക അല്ലേ?
ഇനി ചക്ക ഇപ്രാവശ്യം ഉണ്ടാവും തോന്നുന്നില്ല. മഴയല്ലേ ഉണ്ടായിനി, മഴയല്ലേ
ഇനി ചക്കയും മാങ്ങ. എന്നാലും പൊട്ടുന്നെല്ലാം
കണ്ടമാനം.
എവിടെ ഉണ്ടായിനി? നമ്മളെ ഇതുണ്ടാ?
അതിന് കൂട്ടിയിട്ടുണ്ട്.
അതെയാ.
ചേക്കോറാൻ കഴിയില്ല.
പന്നിയിട്ടല്ലേ എല്ലാം പോയത്.
അതാ അതാ അതാ.
കാറ്റാടി മുറിക്കാണ്.
ആ മുറിക്കച്ച മുറിക്ക് രണ്ട് കഷ്ണാക്കി. അതിനെ മൂടി അങ്ങ് കുത്തി കളഞ്ഞ. അതിന് മൂട്.
മാടി നടണം.
ആ മൂട് നട്ടോ കിട്ടൂലേ?
ഇതിനെ
എന്നെ കൊണ്ടാവൂലേ സാ? കൊത്തി പറ. അത്തിയാളോ വേണോ?
കച്ചാളുണ്ടോട്ട.
അത്തിയാളോ വേണോ? ഞാൻ എടുത്തുതരാം. അത് നടുക്കേ കുത്തി നിന്നൂടെ.
ആ നാടൻ.
ഒരു കഷ്ണം കൂടെ നടുക്കേ കുത്തി. ഇത് റോസാണോ ചാ? റോസ് കളറ് എന്തെയാ?
ആ അത് മേലത്തെ ചോപ്പ ഉണ്ടാവും. ആ മറ്റൊന്നുമില്ല.
നമ്മ അന്നത്തെ വെള്ളയാണല്ലോ ഇനി അല്ലേ? ഇത് റോസ് അല്ലേ?
ഇത് ഈ കറുത്ത മാത്രമേ കളയാണ്ടുള്ളൂ, മറ്റൊന്നും കളയണ്ടല്ല.
അമ്മ വിളിക്കാ.
എന്നമ്മ എന്നാ പറയുന്ന അമ്മ?
തോല് ചത്തണ്ടായിരിക്കും.
അമ്മ എന്നാ പറയും?
അമ്മയും ഞാനും സീക്രട്ട്. നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം.
കണ്ടു കുത്തിക്കല്ലേ കത്തിച്ച്.
സീക്രട്ടാ?
നമ്മ രണ്ടാളും അങ്ങനെ എന്തെല്ലോ സീക്രട്ട് പറഞ്ഞു.
ആ. പെണ്ണുങ്ങ ഇതെയാ?
അത് ആണുങ്ങളോട് പറഞ്ഞു.
ഞാനും അച്ഛൻ സീക്രട്ട് പറയാ എന്നാല്.
പറഞ്ഞോ? നമ്മ ചോദിക്കൂലല്ലേ?
ഇല്ല,
ഇല്ല.
നിങ്ങ എല്ലാം നിക്കണം.
നിങ്ങ അച്ഛനോട് സീക്രട്ട് പറഞ്ഞാ നമ്മത് കേക്കും.
ആ അതന്നെ. എന്താ അച്ഛൻ കേക്കാതെ കൊണ്ടാ. അച്ഛാ അതായാ
ആ ആ, അതായി. അത്രേ വേണ്ടൂ.
നമ്മുടെ മലപ്പുറം കപ്പ.
അതെ, ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ മലപ്പുറം കപ്പ?
ഇതൊന്നുമില്ല, തലശ്ശേരി കപ്പയാന്ന് പറയുന്നത്. നമ്മളിങ്ങോട്ട് തലശ്ശേരി കപ്പാന്നാ പറയല്ലേ, പക്ഷെ മലപ്പുറത്തുനിന്നാ ഇത് ആദ്യം വരുന്ന ഇപ്പം പറയും. അപ്പൊ ഇതുപോലത്തെ അമ്മ
ഇത് നമ്മളെ കണ്ടോന്താറ ഇറങ്ങി കൊടുത്തി.
ആര് കൊടുത്തത് കപ്പയാ?
അല്ല, ഇങ്ങനത്തെ കപ്പെല്ലാം ഉണ്ടാവലുണ്ട്.
അയ്യോ,
ഇങ്ങനത്തെ നടുന്നുണ്ടല്ലേ പമ്പ് നട്ടിട്ട്.
നീ അങ്ങനെ ഇതാക്കുന്ന തോലുകളിയൊന്നും കിട്ടുന്നില്ലേ?
ഇതെങ്ങനെ? എന്താ ഇതന്നെ.
ആരും കാണാണ്ട് ഇങ്ങനെ തോല് കളിയൊന്നും.
എന്തേ?
അതെ. അപ്പൊ ഏകദേശം അല്ലെങ്കിൽ തോല് കളഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ ആ, അതായി.
ആയി അല്ലേ? ആയി. നമുക്ക് കഴിയാതെ കൊണ്ടാണ് നമ്മ ഒന്നും ചെയ്യാതെ, അമ്മ റെസ്റ്റിലുണ്ട് അത്ര.
അത് ഞാൻ മുറിക്കാ വേണ്ടു.
അമ്മ ഒന്ന് കാണിച്ചിട്ട് വരട്ട് അല്ലേ?
അത് ഒന്നും കൂടെ കാണിക്കാനുണ്ട്.
എന്നിട്ട് അമ്മേന്റെ പഴയ പഴയ കറിയെല്ലാം തിരിച്ചു വരുന്നതായിരിക്കും.
പഴയ പാചകം ആദ്യം വരും. കപ്പി ഇവിടെ ചത്തേന്ന് കേട്ടാ,
ആമല്ല.
കിട്ടുന്നില്ലേ തോലി. അപ്പൊ ഇതുകൂടെ ഒന്ന് ചെത്തി എടുക്കട്ടെ.
ഇത് പൊളിച്ച.
അപ്പൊ നമ്മുടെ കപ്പ കൊത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കാച്ചില് കൊത്ത എളുപ്പമാണ് അല്ലേ? ഇനി ലാസ്റ്റ് നമ്മുടെ ചേമ്പ്. അപ്പൊ അടുപ്പ് തീ പിടിച്ചിട്ടുണ്ടേ. അപ്പൊ നമുക്ക് കൂട്ടുപുഴുക്കാക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടണ്ടേ, ഒരു നുള്ള്.
കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്.
എന്താ ആയി നോക്കട്ടെ. എടുക്കറാ, ഇതെടുക്കറാ. ഏകദേശം ബന്ധു അല്ലേ?
വെന്തു വെന്തു.
എല്ലാം ബന്ധിട്ടുണ്ടാവൂലേ? നമ്മുടെ അടുത്ത്
വെള്ളം ഇട്ട്
വെള്ളൂറ്റ് കളയട്ടെ.
അപ്പോൾ വേവിച്ച് വെച്ച നമ്മുടെ കൂട്ടുകിഴങ്ങിലേക്ക് ഒരു കുറച്ച് വെളുത്തുള്ളി, തേങ്ങ, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം.
വേഗം ഒതുക്കിട്ടേ.
ഒതുക്കിയാൽ മതി അല്ലേ? അപ്പോൾ നമ്മുടെ ഒതുക്കിയെടുത്ത നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ട് കൊടുക്കാം അല്ലേ? എന്നാ കളിക്കുന്നുണ്ടോ? കിട്ടുന്നില്ലേ?
കിട്ടുന്നില്ല, വെള്ളമില്ലാണ്ട് ഒതുക്കിയതല്ലേ.
അത് കൈ സ്പൂൺ എടുക്കറാ.
സ്പൂൺ അതിന് ഇതിനെ കൊണ്ടാക്കാം.
അത് എല്ലാം അതിൻ്റെ ഉള്ളിൽ ഉണ്ട് അത്രേ.
പോയി.
കുത്തി കുത്തി ഉടച്ചോ, ഉടച്ചോ ഉടച്ചോ, കുത്തി കൊടുക്കും.
എല്ലായിടത്തും ഒന്നാവട്ടെ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. എന്നിട്ട് ഉടയ്ക്ക്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണ വരുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള സ്വാദ്
സ്വാദ് കിട്ടും അല്ലേ?
മതിയാ.
മതി.
വെളിച്ചെണ്ണ സാധാരണ അത് ഒഴിക്കൂല.
മതി. ഓ, വെളിച്ചെണ്ണ നല്ല അധികം കുടിക്കേണ്ടത്.
അല്ല, കൊത്തി ഉടക്ക്, കുത്തി ഉടക്ക്. ഒന്ന് ഉടച്ചെടുക്കട്ടെ.
എൻ്റെ അമ്മേ, എന്നാ മണം.
പുകയുണ്ട്, നല്ല നല്ല മണമുണ്ട്. നമ്മുടെ കൂട്ടുകിഴങ്ങ് റെഡി ആയിട്ടുണ്ടേ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടാ
കൂട്ടുകിഴങ്ങിന്റെ മണം അങ്ങടിക്കുന്നു
ഞാൻ കോരിയൊക്കെ കിട്ടുന്നില്ലേ?
പൊള്ളുന്നു.
കുറച്ച് ചമ്മന്തി ആക്കിനെ. നമ്മുടെ ചെറിയുള്ളി കാന്താരി ചമ്മന്തിയാണ്. അമ്മേ, എടുക്ക്, അച്ഛാ എടുക്ക്. അവർ ആദ്യം എടുത്തിട്ടുണ്ട്. ഇത് നോക്കിയടാ. ആ കാന്താരിയിൽ മുക്കിയിട്ടുണ്ട്. രസമുണ്ടാ അമ്മ? രസമുണ്ടാ?
ആ.
അച്ഛൻ നല്ല എരിവുണ്ടാവും അച്ഛാ. രസമുണ്ടാ?
ആ, നല്ല എരിവുണ്ട്.
നീ ഒന്നുവാ?
ഭയങ്കര എരിവാണ്.
എരിവ് വേണം അതിന് മുക്കറ. എന്നുണ്ട് അല്ല തന്നെ.
എനക്ക് കപ്പേൻ്റെതാ കിട്ടീനി.
ആ അതെ, കപ്പേന്റെ വീട്ടിനി അമ്മ ഒന്ന് എടുക്കറ. ഇരുമുക്ക് ഇരുമുക്ക് ഏതൊന്നും എടുക്ക്. അച്ഛനെ എരിവ് ചുമക്കുന്നുണ്ട്. കാന്താരി മുക്കി തന്നറാ. ചുമക്കുന്നുണ്ട് അച്ഛാ.
കാന്താരി.
കാന്താരി.
എന്താ എരിവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, അതിന് മുക്കി തിന്നു. അച്ഛൻ ചുമ വന്നു. രസമുണ്ടോ അച്ഛാ?
ആ, നല്ല രസമുണ്ട്.
ഇതാ.
ആ, കപ്പ വേണ്ട.
കുടിച്ചോണം.
ആ, കപ്പ വന്നു, കപ്പ.
ഓ, അച്ഛന് കപ്പ അച്ഛാ. ഇതാ ഇതാ ഇതാ, ഇത് രണ്ടും കപ്പയാണ്.
കപ്പ, ആ.
ഇല്ല.
ആ, അത് കപ്പ. ഉം.
കപ്പ തിരിഞ്ഞു.
ഉം.
കപ്പ വേണ്ട.
ആ.
അത് കയറാൻ വേണ്ട.
അല്ലേ?
നാളെ വെക്കാ അച്ഛാ, കപ്പയുണ്ട്.
ആ. അപ്പൊ ഞാൻ തന്നെ. ഉം. ரொம்ப അടിപൊളി അല്ലേ അച്ചു?
സൂപ്പർ.
ഉം. മുക്കത്ത് നോക്കിയേ, കാന്താരി നല്ല ചമ്മന്തി.
നല്ല കാന്താരിയാണ്.
ഇതാ. ഉം. രസമുണ്ടാ? വയ്യേ?
സൂപ്പർ.
അച്ഛാ തിന്നറാ മതിയാ? അച്ഛൻ പിന്നെ അധികം തിന്നൂല. കയ്യാൻ വന്നു, കയ്യാൻ വന്നു. ഉം. ഒന്ന് കഴിഞ്ഞേ. സംഭവം സൂപ്പർ ആയിട്ടുണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ട് സാ.
നല്ല രസമുണ്ട്.
കൂട്ടുപുഴുക്ക് നമ്മ വേച്ചു മുമ്പിലാക്കുന്ന അല്ല എങ്ങനെ നമ്മ ഇപ്പൊ ആക്കിട്ടാ, നമ്മ ഞാൻ എന്റെ ആക്കിട്ടാ, അച്ഛമ്മേന് മുമ്പ് ആക്കുന്നതാണ്.
അതെ.
ഇത് കായും ചേനയെല്ലാം ചേർക്കാം അല്ലേ?
ആ.
കായും ചേനെല്ലാം ചേർക്കാൻ പറ്റുന്നതാണ്. നമ്മ ഇപ്പൊ 3 കിഴങ്ങുകളെ ചേർത്തിട്ട് കേട്ടോ. എന്നാലും സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ താറ്റോട്ടെ.
ആ, ടാറ്റ ടാറ്റ.